Matter, white matter? ആ ബ്രെയിന് പഠിച്ചപ്പോൾ പഠിച്ചു അല്ലേ? ബ്രെയിൻ ആൻഡ് സ്പൈനൽ കോഡിൽ ഈ സംഭവങ്ങളുണ്ട്. ഈ സംഭവങ്ങളൊരു പ്രത്യേക കോൺസെൻട്രേഷനിലാണ് റബ്ബ് സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷേ അത് സ്ത്രീകളിൽ കുറച്ച് വ്യത്യാസപ്പെട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ മാറ്റർ കുറച്ച് കൂടുതലാണ്. കാരണം സ്ത്രീകൾക്ക് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ആയിട്ട് മാറാൻ അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് സാധിക്കുന്നത് അല്ലേ? വളരെ ഈസി ആയിട്ട് ചെയ്യുന്നത് കണ്ടിട്ടില്ലേ സ്ത്രീകൾ എല്ലാ രീതി എല്ലാ കാര്യങ്ങളും. പുരുഷന്മാർക്ക് അത്ര അങ്ങോട്ട് കഴിയില്ല, എല്ലാം ആവാൻ കഴിയില്ല. അത് സ്ത്രീകളുടെ ഒരു കഴിവാണ്. പക്ഷെ അവർക്ക് അതിനെന്ത് വേണം? ഇങ്ങനെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ആയിട്ട് മാറാൻ സ്ത്രീകൾക്ക് എന്ത് വേണം? ഊർജം വേണം, എനർജി വേണം അല്ലേ? ഈ എനർജി എവിടെ നിന്ന് കിട്ടും? ഭക്ഷണത്തിൽ നിന്ന് കിട്ടും അല്ലേ? എപ്പോൾ കൂടുതൽ ഭക്ഷണം കഴിക്കണം? ഏത് സമയത്ത് കൂടുതൽ ഭക്ഷണം കഴിക്കണം? രാവിലെയാണോ രാത്രിയാണോ? രാവിലെ അല്ലേ? രാവിലെ നമ്മൾ രാജാവിനെ പോലെ കഴിക്കണം അല്ലേ? എന്താ രാജാവിൻ്റെ പ്രത്യേകത? എന്താ പ്രത്യേകത? ഒരു പണിയെടുക്കാതെ തിന്നും. എന്താ രാജാവിൻ്റെ പ്രത്യേകത? രാജാവിൻ്റെ ഭക്ഷണത്തിന് എന്താ പ്രത്യേകത? ഏ ആർഭാടായിരിക്കും, എല്ലാം നിറഞ്ഞ ഭക്ഷണമായിരിക്കും അല്ലേ? അതിനകത്ത് അന്നജമായിട്ടുള്ള ആഹാരങ്ങളുണ്ടാവും, മാംസജമായിട്ടുള്ള ആഹാരങ്ങളുണ്ടാവും, ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉണ്ടാവും, ഡയറി പ്രൊഡക്ട്സ് ഉണ്ടാവും, ജെർമിനേറ്റഡ് സീഡ്സ് ഉണ്ടാവും, മുളപ്പിച്ച ധാന്യങ്ങൾ അല്ലേ? എല്ലാം നിറഞ്ഞ പോഷക സമൃദ്ധമായിട്ടുള്ളൊരു ഭക്ഷണമായിരിക്കും. അപ്പോൾ രാവിലെ നമ്മൾ എങ്ങനെ കഴിക്കണം? എല്ലാം നിറഞ്ഞ ഭക്ഷണം കഴിക്കണം അല്ലേ? ഉച്ചയ്ക്കോ? ഉച്ചയ്ക്ക് എങ്ങനെ കഴിക്കണം? ഉച്ചയ്ക്ക് എങ്ങനെ കഴിക്കണം? ആ രാജ്ഞിയെ പോലെ കഴിക്കണം. എങ്ങനെ? കുറച്ചും കൂടെ അല്ലേ, കുറച്ചും കൂടെ അളവും ഒക്കെ കുറക്കാം ഉച്ചയ്ക്ക്. രാവിലത്തെ അത്രയും സുഭിക്ഷമാവണം എന്നില്ല. രാത്രിയിലോ? ആരെ പോലെ കഴിക്കണം രാത്രിയിൽ? പച്ചവെള്ളം കുടിക്കലല്ല, രാത്രിയിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. രാത്രി പട്ടിണി എടുക്കാൻ പാടുണ്ടോ? പട്ടിണി എടുക്കാൻ പാടുണ്ടോ? ഇല്ല. രാത്രിയിൽ എങ്ങനെ കഴിക്കണം? ചെറുതായിട്ട് യാചകനെ പോലെ കഴിക്കണം. എന്താ യാചകൻ്റെ ഭക്ഷണത്തിന് പ്രത്യേകത? എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അല്ലേ, തട്ടിമുട്ടി അങ്ങോട്ട് കഴിക്കും. അത് മതി രാത്രിയിൽ. അപ്പോൾ നിങ്ങളെപ്പോഴാണ് രാജാവാവാറ്? രാത്രി. എന്താ കാരണം? എന്താ കാരണം രാത്രി രാജാവാവുന്നേ?
അപ്പോഴാണല്ലോ അല്ലേ നമ്മുടെ കല്യാണ പരിപാടികളൊക്കെ നടക്കുക അല്ലേ? ഇപ്പം എല്ലാ കല്യാണങ്ങളും രാത്രിയിലല്ലേ? അപ്പോഴാണല്ലോ നമ്മുടെ ഷവർമ്മ സെൻ്ററൊക്കെ തുറക്കുക അല്ലേ? ബ്രോസ്റ്റൊക്കെ മൂന്ന് മണിക്ക് ശേഷമല്ലേ തുറക്കുക. പക്ഷെ അങ്ങനെ ആവാൻ പാടുണ്ടോ? അങ്ങനെ ആവാൻ പാടുണ്ടോ? ഇല്ല. രാവിലെ വേണം നന്നായിട്ട് കഴിക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞു പെൺകുട്ടികൾ കൂടുതലായിട്ട് അയേൺ അടങ്ങിയ ആഹാരം കഴിക്കണം എന്ന്. ഏതാണ് അയേൺ അടങ്ങിയ ആഹാരം? ഏതാണ്? ചീര, ചീരയില, ഏ ഉറുമാമ്പഴം, മുരിങ്ങയില, വെരി ഗുഡ്, മുരിങ്ങയില, ഈത്തപ്പഴം, ഏ രാജ്മ, രാജ്മ, പിന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, ഈത്തപ്പഴം, ഉണക്കമുന്തിരി അല്ലേ? ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് രക്തം വരുമോ? കഴിക്കണം അല്ലേ? പെൺകുട്ടികൾ സ്ഥിരമായിട്ട് കഴിക്കണം എന്ന് പറഞ്ഞ ചില സാധനങ്ങളുണ്ടല്ലോ, അതേതാ പെൺകുട്ടികൾ സ്ഥിരമായിട്ട് കഴിക്കണം എന്ന് പറഞ്ഞ സാധനം ഏതാണ്? കറുത്ത എള്ള് അല്ലേ? പണ്ടുള്ള സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, പണ്ട് വീടുകളിലൊക്കെ പെൺകുട്ടികൾക്ക് പീരിയഡ്സ് ആവുമ്പോൾ എന്താ ചെയ്യുക? കറുത്ത എള്ള് വറുത്ത് കൊടുക്കും. എന്നിട്ട് അതിൽ കരിപ്പട്ടി ശർക്കര ഇടിച്ച് ചേർത്ത് കൊടുക്കും. അതിനെന്താ നമ്മൾ വിളിക്കുക? എള്ള് പ്ലസ് ശർക്കര is equal to എള്ളുണ്ട കൊടുക്കും അല്ലേ? ഇന്ന് നിങ്ങൾക്കൊക്കെ പീരിയഡ്സ് ആകുമ്പോൾ വീട്ടിൽ ആദ്യം എന്താ തരല്? ബൂസ്റ്റ്, ഹോർലിക്സ് അല്ലേ, കോംപ്ലാൻ. പിന്നെന്താ തരല്? കാടമുട്ട, കോഴിമുട്ട, താറാവ് മുട്ട അല്ലേ? നേന്ത്രപ്പഴം വാട്ടിയത്, ഉരുട്ടിയത്, പൊരിച്ചത്, പുഴുങ്ങിയത്, പല വെറൈറ്റീസിൽ. ഇതിലെവിടെയെങ്കിലും അയേൺ ഉണ്ടോ? അയേൺ ഉണ്ടോ? കുട്ടികൾക്ക് എന്താ കിട്ടേണ്ടത്? അയേണാണ് കിട്ടേണ്ടത്. അപ്പം എന്താ കഴിക്കേണ്ടത്? എള്ള് വറുത്ത് പൊടിച്ച് കരിപ്പട്ടി ശർക്കര, സാധാ ശർക്കര അല്ല, അച്ചിവെല്ലല്ല, കരിപ്പട്ടി ശർക്കര ഇടിച്ച് ഉണ്ടയാക്കിയിട്ടോ അല്ലാതെയോ കഴിക്കണം അല്ലേ? പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കൗമാരപ്രായത്തിൽ ആവശ്യമുള്ള ന്യൂട്രിയൻറ്റ് എന്ന് പറയുന്നത് അയേൺ ആണ്. ഇനി നിങ്ങൾ കുറച്ചും കൂടെ ഏജായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള ന്യൂട്രിയൻറ്റ് കാൽസ്യമാണ്, കാൽഷ്യം അല്ലേ? നിങ്ങളെ ഉമ്മമാർക്കൊക്കെ അയേണും കാൽഷ്യം. അയേണും കാൽഷ്യം തരുന്ന ഭക്ഷണം ഏതാ? നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ കിട്ടുന്നൊരു ഭക്ഷണം, ഈസിലി അവൈലബിൾ ആയിട്ടുള്ള മുരിങ്ങയിലയാണ് അല്ലേ? മുരിങ്ങയില അയേൺ ആൻഡ് കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാണ്. പക്ഷെ നി പലപ്പോഴും നിങ്ങൾക്കൊക്കെ ഒരു മടിയാണ് മുരിങ്ങയില ചീരയിലൊക്കെ കഴിക്കാൻ ഇഷ്ടമല്ല അല്ലേ? കഴിക്കണം ട്ടാ, കഴിക്കണം. ഏറ്റവും കൂടുതൽ എല്ലുകൾക്ക് ബലം തരുന്നതും നമ്മുടെ മെൻസ്ട്രേഷനെ റെഗുലേറ്റ് ചെയ്യുന്നതും മെൻസ്ട്രേഷൻ സമയത്തിന് സംഭവിപ്പിക്കുന്നതും കൃത്യമായ അളവിൽ വരുത്തുന്നതും ഒക്കെ ഈ ഭക്ഷണം ആണ്. ഭക്ഷണത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. രാഗി ഏറ്റവും കൂടുതൽ അയേൺ ആൻഡ് കാൽസ്യം സപ്ലൈ ചെയ്യുന്നതാണ്. നിങ്ങളും അതുപോലെ തന്നെ ഈ സ്ത്രീകൾ, അതായത് നമ്മളടക്കമുള്ള എല്ലാ സ്ത്രീകളും നിങ്ങളെ പ്രായത്തിലും കുറച്ച് പ്രായം കഴിഞ്ഞാലും മെൻസ്ട്രേഷനെ റെഗുലേറ്റ് ചെയ്യുന്നതിന് രാഗിക്ക് വലിയ ഒരു പങ്കുണ്ട്. മുത്താറി രാഗി അത് പാലിൽ പുഴുങ്ങി കഴിക്കാൻ പറയും. ഈ പീരിയഡ്സിൻ്റെ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ? പീരിയഡ്സ് ആവുന്നതിൻ്റെ കുറച്ച് മുന്നേയിട്ട് എന്താ തോന്നാറ്? വയറുവേദന തോന്നും, കാലുവേദന തോന്നും, തലവേദന തോന്നും, വേദനയേ ഉള്ളൂ അല്ലേ? പിന്നെ പല്ല് പിമ്പിൾസ് വരും, പിന്നെ ദേഷ്യം വരുമോ, മൂഡ് സ്വിങ്സ് വരുമോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചാടിക്കേറി പ്രതികരിക്കാൻ തോന്നുമോ, ദേഷ്യം പിടിക്കും അല്ലേ? സങ്കടം വരുമോ, വെറുതെ ഇരുന്ന് കരയാൻ തോന്നുമോ? ഇതൊക്കെ ഇതിനെന്താ പറയാന്നറിയോ? പി എം എസ് എന്ന് പറയും. കേട്ടിട്ടുണ്ടോ? Pre menstrual syndrome. Pre menstrual syndrome. ഇതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. പെൺകുട്ടികൾക്ക് പീരിയഡ്സിൻ്റെ സമയത്ത് ഒരുപാട് ഹോർമോൺ ഇംബാലൻസുകൾ വരുന്നുണ്ട്. ഹോർമോണുകളുടെ ലെവലിൽ വലിയ മാറ്റങ്ങൾ വരുന്നതാണ്, അതുകൊണ്ട് തോന്നുന്നതാണ്. അതിനിപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? എന്ത് ചെയ്താൽ മതി? ഭക്ഷണം ശ്രദ്ധിച്ചാൽ മതി. എള്ളുണ്ട കഴിക്കുക, നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് ചിക്കനൊക്കെ തിന്നാ അങ്ങനെ തോന്നും അല്ലേ? കഴിക്കാൻ പാടുണ്ടോ? അച്ചാറൊക്കെ കഴിക്കാൻ തോന്നും, വേണ്ടാത്തൊക്കെ കഴിക്കാൻ തോന്നും, പക്ഷെ ചെയ്യാൻ പാടില്ല അല്ലേ? നല്ല ഭക്ഷണങ്ങൾ കഴിച്ച് നന്നായിട്ട് റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ് ആ സമയത്ത് ചെയ്യേണ്ടത്. ഇനി ഈ പീരിയഡ്സ് എന്ന് പറയുന്ന സംഗതി എന്താണ്? പീരിയഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെൻസ്ട്രേഷൻ എന്താണ്? സ്ത്രീകളുടെ ആരോഗ്യത്തിൽ വലിയൊരു മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു സംഗതിയാണ് മെൻസ്ട്രേഷൻ. ഒരു നോർമൽ ഫിനോമിനനാണത്. അതിന് അത് എത്ര വയസ്സ് തുടങ്ങണം? എത്ര വയസ്സ് തുടങ്ങണം മെൻസ്ട്രേഷൻ? ഒമ്പത് വയസ്സിൻ്റെയും പതിനഞ്ച് വയസ്സിൻ്റെയും ഇടയിൽ തുടങ്ങണം അല്ലേ? പിരിയേഡ്സ് തുടങ്ങുന്ന കുട്ടികളെ നമ്മൾ എന്താ വിളിക്കുക? എന്താ വിളിക്കുക? ഓൺസെറ്റ് ഓഫ് മെൻസ്ട്രേഷനെ മെനാർക്ക് എന്ന് വിളിക്കും. മെനാർക്ക്. എത്ര വയസ്സിലാണ് ആർത്തവം നിൽക്കേണ്ടത്? ആ നാൽപ്പത്തഞ്ചിൻ്റെയും അമ്പത്തഞ്ചിൻ്റെയും ഇടയിൽ നിൽക്കണം. കൂടിപ്പോയാൽ അറുപത് വയസ്സ് അല്ലേ? പീരിയഡ്സ് നിൽക്കുന്ന സ്ത്രീകളെ നമ്മൾ എന്താ വിളിക്കുക? മെനോപോസ് എന്ന് വിളിക്കും അല്ലേ? ഇനി പീരിയഡ്സ് തുടങ്ങിയില്ലെങ്കിൽ, ഈ പറഞ്ഞ ഒമ്പതിൻ്റെയും പതിനഞ്ചിൻ്റെയും ഇടയിൽ തുടങ്ങിയില്ല എങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഡോക്ടറെ ചെന്ന് കാണണം. ചിലപ്പോൾ രക്തക്കുറവായിരിക്കും, ചിലപ്പോൾ സീരിയസ് ഇഷ്യൂസ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് ആ സമയത്ത് നന്നായിട്ട് അയേൺ കാൽഷ്യം കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതിൻ്റെ കുറവ് കാരണമാണെങ്കിൽ പീരിയഡ്സ് തുടങ്ങി കൃത്യമായിട്ട് വരാൻ തുടങ്ങും അല്ലേ? ഇനി അറുപത് വയസ്സാകുമ്പോൾ പീരിയഡ്സ് നിന്നില്ലെങ്കിൽ എന്താ പ്രശ്നം? അറുപതായിട്ട് നിന്നില്ലെങ്കിൽ ഏ നിൽക്കേണ്ട സമയത്ത് നിൽക്കണ്ടേ? ഇല്ലെങ്കിൽ എന്താ പ്രശ്നം? അത് ചില രോഗങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ഏത് രോഗങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്? ഗർഭാശയ ക്യാൻസറുകളെ സൂചിപ്പിക്കുന്നുണ്ട്. ഗർഭാശയ ക്യാൻസർ ആണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? സൂചിപ്പിക്കുന്നു അല്ലേ? സൂചന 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 മാത്രം അല്ലേ? സാധാരണ ഞാൻ ഒരു സ്കൂളിൽ പോയിട്ട്, ഒരു പ്ലസ് ടു സ്കൂളിൽ പോയിട്ട് കുട്ടികൾക്ക് ഇതുപോലുള്ളൊരു ക്ലാസ് എടുത്തതാണ്. രാത്രി പതിനൊന്ന് മണിയായപ്പോൾ ഒരു ഫോൺ കോള്, ഒരു അമ്മയാണ് വിളിക്കുന്നത്. അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടർ ഇന്ന് ഇങ്ങനെ ഇന്ന സ്കൂളിൽ വന്ന് ക്ലാസ് എടുത്തിരുന്നോ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞാൽ എടുത്തിരുന്നു, പ്ലസ് ടു കുട്ടികൾക്കാണ്. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, ആകെ പ്രശ്നമായില്ലേ എന്ന് പറഞ്ഞ്. അപ്പം എന്താ സംഭവം? ചില കുട്ടികൾ ക്ലാസ് കേട്ടതൊക്കെ വീട്ടിലൊക്കെ പോയിട്ടും അമ്മയുടെ അടുത്തൊക്കെ ഷെയർ ചെയ്യും അല്ലേ? അപ്പം ഈ കുട്ടി അമ്മയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പോയി പറഞ്ഞാണ്. കുട്ടി അമ്മേനെ പോയി വിളിച്ച് മുന്നിലിരുത്തി, അല്ല നിങ്ങളെ പീരിയഡ്സിൻ്റെ അവസ്ഥ എന്താ കുട്ടി ചോദിക്കുകയാണ്. അപ്പം അമ്മ ഇങ്ങനെ പറയുമ്പോൾ കുട്ടി ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം ഞാൻ പറഞ്ഞ സംഗതികളൊക്കെ. അപ്പം തൊട്ടപ്പുറത്ത് ആര് നിൽക്കുന്നുണ്ട്? മുത്തശ്ശി നിൽക്കുന്നുണ്ട്. മുത്തശ്ശി ഇങ്ങനെ ചെവിയോർത്ത് നോക്കിയപ്പോൾ മുത്തശ്ശിക്ക് മനസ്സിലായി ഇവളെന്തോ ആരോഗ്യ ക്ലാസ്സും കേട്ട് വന്നതാണെന്ന് മനസ്സിലായി. വിഷയം പീരിയഡ്സാന്ന് മനസ്സിലായത് മുത്തശ്ശിക്കാട് ഇൻട്രസ്റ്റ് കയറി. മുത്തശ്ശി ഇവളെടുത്ത് വന്നിട്ട് പറഞ്ഞു, ആ കാര്യത്തിൽ ഞാൻ എനിക്ക് പിന്നെ ഭയങ്കര ആരോഗ്യമാണ്. വയസ്സറിയിച്ച അന്ന് മുതൽ ഇന്ന് വരെ മാസം മാസം കൃത്യം കൃത്യം ഇതങ്ങോട്ട് സംഭവിക്കും, ഒരു മുടക്ക് ഇതുവരെ അങ്ങനെ മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അവൾ ചോദിച്ചു, അല്ല മുത്തശ്ശി നിങ്ങൾക്ക് ഇപ്പോൾ എത്ര വയസ്സായി? ഉടനെ തന്നെ മുത്തശ്ശി, ഈ ചിങ്ങത്തിന് അറുപത്തിനാല് വയസ്സ്. ഉടനെ ഇവള് മുത്തശ്ശിക്ക് പോയി കൈ കൊടുത്തിട്ട് കൺഗ്രാറ്റുലേഷൻ മുത്തശ്ശി, ഗർഭാശയ ക്യാൻസർ. ഇവള് വിധി എഴുതി. മുത്തശ്ശിക്ക് അറ്റാക്ക് വന്നു അല്ലേ? അങ്ങനെ പറയാൻ പാടുണ്ടോ? അങ്ങനെ പറയാൻ പാടുണ്ടോ? സൂചനയാണ് അല്ലേ? അപ്പം എന്ത് ചെയ്യണം? സമയമായിട്ട് നിന്നില്ലെങ്കിൽ ഡോക്ടറെ ചെന്ന് സമീപിക്കണം അല്ലേ? നോക്കണം എന്തുകൊണ്ട് നിൽക്കുന്നില്ല എന്ന് അല്ലേ? ഇനി എത്ര ദിവസം കൂടുമ്പോഴാണ് പീരിയഡ്സ് ആവേണ്ടത്? എത്ര ദിവസം കൂടുമ്പോഴാ? ഇരുപത്തെട്ട്, നാലാഴ്ച കൂടുമ്പോൾ. എത്ര ദിവസം ഉണ്ടാവണം bleeding? Three to seven days അല്ലേ? Three to seven days. ഏറ്റവും കുറവ് മൂന്ന് ദിവസം, ഏറ്റവും കൂടുതൽ പത്ത് ദിവസം, മാക്സിമം പത്ത് ദിവസം. പത്ത് ദിവസത്തിൽ കൂടുതൽ പീരിയഡ്സ് ഉണ്ടെങ്കിൽ എന്താ കുഴപ്പം? ചില കുട്ടികൾക്ക് പതിനഞ്ച് ദിവസം ഉണ്ടാവാറുണ്ട്, പന്ത്രണ്ട് ദിവസം ഉണ്ടാവാറുണ്ട്. എന്താ പ്രശ്നം? അത് ചിലപ്പോൾ എന്തെങ്കിലും സൂചനയായിരിക്കും അല്ലേ? ചിലപ്പം രക്തക്കുറവ് കാരണമായിരിക്കും. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ, കൗമാര പെൺകുട്ടികളെ ഇന്ന് ബാധിക്കുന്നൊരു അസുഖമുണ്ടല്ലോ, തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കൗമാര പെൺകുട്ടികളെയും ബാധിക്കുന്നൊരു അസുഖം പി സി ഒ ഡി അല്ലേ? പി സി ഒ ഡി ആയിരിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് P C O D? P C O D or P C O S എന്താണ്? എന്താ അതിൻ്റെ full form? Polycystic ovarian disease അല്ലേ? അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം. ഡോക്ടർ എന്താ നിങ്ങളടുത്ത്